മദ്യനയ അഴിമതി കേസിൽ കോടതിയിൽ ഹാജരായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. റോസ് അവന്യൂ കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. അറസ്റ്റിലായ BRS നേതാവ് K കവിതയും ഇന്ന് റോസ് അവന്യൂ കോടതിയിൽ തന്നെ ഹാജരാകും. വിവരങ്ങളുമായി ജിഷ്ണു ചേരുന്നുണ്ട്. ജിഷ്ണു, കോടതി കേസ് പരിഗണിച്ച് എന്തായാലും ഇപ്പോൾ മുൻകൂർ ജാമ്യം നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള പരാമർശങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ? ഈ തുടർച്ചയായി ഇങ്ങനെ EDയുടെ നോട്ടീസിൽ ഹാജരാവാതിരിക്കുന്ന കെജ്രിവാളിന്റെ നടപടിക്കെതിരെ കോടതി ഇന്നലെ ചില വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. ഇന്ന് അങ്ങനെ എന്തെങ്കിലും ജാമ്യം പരിഗണിച്ചുകൊണ്ട് എന്തെങ്കിലും പരാമർശങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ?
ഉമേഷ്, മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് നിരവധി തവണ സമൻസ് നൽകിയിട്ടും അതിൽ ചോദ്യം ചെയ്യാൻ ഹാജരാകാത്തതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ED നൽകിയിട്ടുള്ള ഈ അപേക്ഷയിലാണ് ഇപ്പോൾ കോടതി ഒരു മുൻകൂർ ജാമ്യം അരവിന്ദ് കെജ്രിവാളിന്, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് നൽകിയിട്ടുള്ളത്. എന്നാൽ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്നലെ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണ ഏജൻസിയുടെ സമൻസ് സ്റ്റേ ചെയ്യാൻ കോടതി ഇതുവരെ തയ്യാറായിട്ടില്ല. അത്തരത്തിൽ അന്വേഷണ ഏജൻസിക്ക് മുൻപിൽ ഹാജരാകുമ്പോൾ ചോദ്യം ചെയ്തതിനു ശേഷം അറസ്റ്റ് നടപടികളിലേക്ക് പോകുന്നതിന് ഒരു സ്റ്റേ അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷ നേടുന്നതിനൊരു ജാമ്യമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് റോസ് അവന്യൂ കോടതി നൽകിയിട്ടുള്ളത്. വലിയ വിമർശനം ഉമേഷ് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസം അരവിന്ദ് കെജ്രിവാളിന് ഏൽക്കേണ്ടി വന്നിരുന്നു. കാരണം 8 തവണയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുന്നതിനായി അരവിന്ദ് കെജ്രിവാളിന് നോട്ടീസ് നൽകിയത്. എന്നാൽ ആ സമയങ്ങളിലെല്ലാം തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് BJPയുടെ ഏജൻസിയായി മാറുകയാണ് എന്ന സമാനമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റു തിരക്കുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ 8 തവണയും അന്വേഷണ ഏജൻസിക്ക് മുമ്പിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന സമീപനമാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുള്ളത്. കാരണം വലിയ ഭയം അരവിന്ദ് കെജ്രിവാളിനുണ്ട്. കാരണം മനീഷ് സിസോദിയയുടെയും ഏറ്റവും ഒടുവിൽ BRS നേതാവ് കവിതയുടെയും ഉദാഹരണം ഈ കേസിൽ അരവിന്ദ് കെജ്രിവാളിന് മുൻപിലുണ്ട്. കാരണം വളരെ കൃത്യമായ രേഖകൾ, അക്കൗണ്ട് വഴി പണം കൈമാറ്റം നടത്തിയതിന്റെ രേഖകൾ, മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഫേസ് ആപ്പ് എന്ന സമൂഹ മാധ്യമത്തിലൂടെയും ഈ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട അതിൽ പ്രതി ചേർത്തിട്ടുള്ള ആളുകളുമായി സംസാരിച്ചതിന്റെ തെളിവുകൾ, ഇവയെല്ലാം തന്നെ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. CBIയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമാണ് ഈ കേസ് മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ഡൽഹിയിൽ പുതിയ മദ്യനയം രൂപീകരിക്കുന്നത് വഴി മദ്യവിതരണത്തിന്റെ ചുമതല പൂർണ്ണമായും സ്വകാര്യ കമ്പനിക്ക് വിട്ടു നൽകുന്ന തീരുമാനം ഡൽഹി സർക്കാർ സ്വീകരിച്ചിരുന്നു. ആ തീരുമാനത്തിന്റെ പാരിതോഷികമായി ഏകദേശം 100 കോടിയിലധികം രൂപ അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ള ആം ആദ്മി നേതാക്കൾ കൈപ്പറ്റി എന്നുള്ളതാണ് കേസിന് അടിസ്ഥാനം. CBI case മുൻപോട്ട് കൊണ്ടുപോകുന്നതോടൊപ്പം തന്നെ ഈ വിഷയവുമായി നടന്നിട്ടുള്ള കള്ളപ്പണ ഇടപാടിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം.
യെസ്,
വളരെ ശക്തമായ നടപടി അന്വേഷണ ഏജൻസി സ്വീകരിക്കുന്നു. അടുത്തത് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിലേക്ക് ഈ അന്വേഷണം എത്തുമ്പോഴാണ് അന്വേഷണത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള എല്ലാ വഴിയും അരവിന്ദ് കെജ്രിവാൾ തേടുന്നത്. ഏറ്റവും ഒടുവിൽ കോടതിയിലേക്ക് എത്തിയെങ്കിലും ഇപ്പോൾ സമൻസ് സ്റ്റേ ചെയ്യാൻ തയ്യാറാകാത്ത കോടതി പക്ഷേ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. ഉമേഷ്.
എന്തായാലും അത് EDക്ക് മുമ്പിൽ ഹാജരാവാതെ അരവിന്ദ് കെജ്രിവാൾ അധികം നാൾ പിടിച്ചേക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സമൻസ് കോടതി സ്റ്റേ ചെയ്തിട്ടുമില്ല. അപ്പോൾ ജാമ്യം ലഭിച്ചു എന്നത് മാത്രമാണ്. ജിഷ്ണുവാണ് വിശദവിവരങ്ങൾ പങ്കുവച്ചത്.